സങ്കീർത്തനങ്ങളുടെ പുസ്തകം 106-ാം അധ്യായം 25-ാം വാക്യം നമ്മൾ വായിക്കുന്നു. അവർ തങ്ങളുടെ കൂടാരങ്ങളിലിരുന്ന് പിറുപിറുത്തു, കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചുമില്ല. അവർ തങ്ങളുടെ കൂടാരങ്ങളിലിരുന്ന് പിറുപിറുത്തു, കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചുമില്ല. കൂടാരങ്ങളിലിരുന്ന് പിറുപിറുത്തു, കൽപ്പന അനുസരിച്ചില്ല. ആരാണ് അത്? ഇസ്രായേൽ ജനമാണ്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിതരായി വാഗ്ദത്ത ദേശത്തേക്ക് നടന്ന ഇസ്രായേൽ ജനം ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് അത് സ്വീകരിച്ച് ഒരിക്കൽ ദൈവത്തിന് നന്ദി പറഞ്ഞ ജനം ഇന്ന് ഹോറബിൽ വെച്ച് കാളക്കുട്ടിയെ ആരാധിച്ച് ദൈവത്തെ എന്നേക്കുമായി ഉപേക്ഷിച്ചിരിക്കുന്നു. അവർ ദൈവം നൽകിയ വാഗ്ദാനങ്ങളെല്ലാം മറന്നു കളഞ്ഞിരിക്കുന്നു. അവിടെ അവർ വിശ്വസിച്ചില്ല. ദൈവം ഒരു നുണയാണ് പറഞ്ഞത്, ദൈവം ഒരു കള്ളക്കഥയാണ് പറഞ്ഞത് എന്നൊക്കെ അവർ മനസ്സിൽ വിചാരിച്ചു. അല്ലെങ്കിൽ പിശാച് അത്തരത്തിൽ അവരോട് സംസാരിച്ചു. ദൈവം പറഞ്ഞ വാഗ്ദാനത്തിൽ അവർക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. അവർ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുമ്പോൾ, പിശാച് പറഞ്ഞത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞതാണ്, അവർ പിറുപിറുത്തു, കൂടാരങ്ങളിലിരുന്ന് പിറുപിറുത്തു. മനസ്സിൻ്റെ ഉള്ളിലിരുന്ന് അവർ മനസ്സിൻ്റെ നാവ് കൊണ്ട്, മനസ്സിനൊരു നാവുണ്ട്, നമ്മളുടെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിൻ്റെ നാവ് കൊണ്ട് വിശ്വാസമില്ലാത്ത കാര്യങ്ങൾ ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരുന്നു. വിശ്വാസം നഷ്ടപ്പെടുത്തി കളഞ്ഞു. നേരെ ഓപ്പോസിറ്റായിരുന്നു അവർ പറഞ്ഞിരുന്നെങ്കിൽ എല്ലാം തകർന്ന് വീഴുമ്പോഴും ഇല്ല, ദൈവം ഇത്രമേൽ നന്നായി നന്മകൾ തന്നതല്ലേ, ഇനിയും നന്മകൾ തരും എന്ന് അവർക്ക് പറയാമായിരുന്നു. പക്ഷേ അങ്ങനെ പറയാതെ, അങ്ങനെയൊന്നും ചെയ്യാതെ അവർ വീണ്ടും വീണ്ടും ദൈവത്തിനെതിരെ പിറുപിറുത്തുകൊണ്ടിരുന്നു. അല്ലെങ്കിൽ അവരുടെ നാവ് തന്നെ, അവരുടെ മനസ്സിൻ്റെ നാവ് അവരോട് തെറ്റായ രീതിയിൽ സംസാരിച്ചു. പിറുപിറുപ്പ് എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ സെൽഫ് ടോക്കാണ്. Self talk. നമ്മൾ നമ്മളോട് തന്നെ എന്ത് പറയുന്നു? നമ്മൾ നമ്മളോട് തന്നെ വിശ്വാസത്തിൻ്റെ വചനങ്ങളാണോ പറയുന്നത്? എല്ലാം തകർന്നു കിടക്കുമ്പോഴും ഇല്ല, എല്ലാം ശരിയാകുമെന്ന് എനിക്ക് എന്നോട് തന്നെ പറയാൻ പറ്റുന്നുണ്ടോ? കർത്താവിനെ രക്ഷിക്കും, കർത്താവിൻ്റെ കൂടെയുണ്ട് എന്ന് എനിക്ക് എന്നോട് തന്നെ പറയാൻ പറ്റുന്നുണ്ടോ? പറയാൻ പറ്റാത്ത അവസ്ഥയാണ് പിറുപിറുപ്പെന്ന് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പിറുപിറുപ്പ് പൈശാചികമായ സ്വാധീനത്തിൻ്റെ ലക്ഷണമാണ്. പൈശാചികമായ സ്വാധീനങ്ങളുള്ള വ്യക്തികളെ നമ്മൾ കൗൺസിലിങ്ങും മറ്റുമൊക്കെ നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് അവർക്ക് പിറുപിറുപ്പിൻ്റെ അവസ്ഥ ഉണ്ടാകും. ഉള്ളിലിങ്ങനെ പിറുപിറുത്തുകൊണ്ടിരിക്കും. ചിലർക്ക് വളരെ വാചാലമായി അനുഭവപ്പെടും. അങ്ങനെ വാചാലമായി അനുഭവപ്പെടുന്നവർക്ക് അതൊന്നും ഒരു ഭ്രാന്തിൻ്റെ അവസ്ഥയിലൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ചിലർക്ക് അത് മനസ്സിലാകാത്ത അവസ്ഥയിലാണത്. ചിലർക്ക് ഡിപ്രഷൻ എന്താണെന്ന് പോലും മനസ്സിലാകാത്ത അവസ്ഥയിൽ അവർ ഡിപ്രഷൻ്റെ മോഡിലേക്ക് പോകും. മനസ്സ് മനസ്സിനോട് തന്നെ പറയുന്നു, മനസ്സ് ആ വ്യക്തിത്വത്തോട് പറയുന്നു, നീ ശരിയാവത്തില്ല, നീ നന്നാവത്തില്ല, ദൈവം നിൻ്റെ കൂടെയില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. ഇത് പൈശാചികമായ സ്വാധീനത്താലോ പൈശാചികമായ സാന്നിധ്യത്താലോ ആണ് ഒരു വ്യക്തി അങ്ങനെ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് അത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ട് എങ്കിൽ ഒറ്റക്കാര്യം ചെയ്താൽ മതി, ദൈവാരാധന കറക്റ്റാക്കുക. ഒന്നാം പ്രമാണ ലംഘനത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ നമുക്ക് വീഴ്ചകൾ വന്നിട്ടുണ്ട്. വിശ്വാസത്തിന് കുറവ് സംഭവിച്ചിട്ടുണ്ടാകും, പ്രത്യാശയ്ക്ക് കുറവ് സംഭവിച്ചിട്ടുണ്ട്. നിരാശ കഴിഞ്ഞിട്ട് വരുന്ന രോഗമാണ് പിറുപിറുപ്പ്. നിരാശ കഴിഞ്ഞിട്ട് വരുന്ന രോഗമാണ് പിറുപിറുപ്പ്. പ്രത്യാശയില്ലാത്ത അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാകും. സ്നേഹമില്ലാത്ത, ദൈവസ്നേഹമില്ലാത്ത അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാകും. ദൈവമേ ഞാനങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. പ്രിയപ്പെട്ടവരെ, അത് ഒരുതരം ഡാർക്ക് നൈറ്റ് അനുഭവം കൂടെയാണ്. വിശുദ്ധ ജോൺ ഓഫ് the cross ഒക്കെ പറയുന്നത് പോലെ അന്ധകാരത്തിൻ്റെ അനുഭവമാണ്. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വിശുദ്ധ ജോൺ ഓഫ് the cross പറഞ്ഞു തരുന്നതാണ്, നീ സ്വയം പറയുക, നീ സ്വയം പറയുക, ദൈവം എന്നെ സ്നേഹിക്കുന്നു, ദൈവം എല്ലാം ശരിയാക്കി തരും, ദൈവം എൻ്റെ കൂടെയുണ്ട്. നമ്മളുടെ വിശ്വാസം ശരിപ്പെടുത്താൻ വേണ്ടി പറയണം, ദൈവം എൻ്റെ കൂടെയുണ്ട്. നമ്മുടെ പ്രത്യാശ ശരിയാക്കി കിട്ടാൻ വേണ്ടി പറയണം, ദൈവമെല്ലാം ശരിപ്പെടുത്തി തരും, ദൈവം എൻ്റെ ഭാവിയെ സുരക്ഷിതമാക്കും, ദൈവം എൻ്റെ ഈ ജീവിതത്തെ സുരക്ഷിതമാക്കും. ഇനി നമ്മളുടെ സ്നേഹത്തെ വളർത്താൻ വേണ്ടി, സുരക്ഷിതമാക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം, ദൈവമേ ഞാനങ്ങയെ സ്നേഹിക്കുന്നു, ദൈവമേ ഞാനങ്ങയുടെ പൊന്നോമനയാണ്, അങ്ങും എന്നെ സ്നേഹിക്കുന്നുവല്ലോ. അങ്ങനെ നമ്മൾ ദൈവത്തോട് സംസാരിക്കും. പിറുപിറുപ്പിനെ എടുത്തു മാറ്റാൻ, പിറുപിറുപ്പ് ഒരു പൈശാചിക ബന്ധനത്തിൻ്റെയോ ഒരു ഡാർക്ക് നൈറ്റിൻ്റെയോ അനുഭവമാണെങ്കിൽ, ആത്മീയമായ വിവിധ തലങ്ങളുണ്ട്. അത്തരത്തിൽ ഡാർക്ക് നൈറ്റിൻ്റെ അനുഭവങ്ങൾ പോലുമാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്, നമ്മളതിൻ്റെ ഓപ്പോസിറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. സ്വയം പറയുക, ദൈവമേ ഞാനങ്ങയെ സ്നേഹിക്കുന്നു. സ്വയം പറയുക, ദൈവമെല്ലാം ശരിയാക്കി തരും. സ്വയം പറയുക, ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോവുക, എല്ലാം ശരിയാകും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സകല വിധത്തിലുള്ള ആത്മീയമായ പിറുപിറുപ്പുകളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. ആമേൻ.